നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഴുതനയിൽ വാട്ടരോഗങ്ങൾ പലതുണ്ട്. അതിൽ ഒരു വാട്ടരോഗത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ പേരാണ് ഡാമ്പിംഗ് ഓഫ്. ഈ വാട്ടരോഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വിത്ത് മുളച്ച് പൊന്തുന്നത് മുതൽ ഒരു രണ്ടാഴ്ച പരുവം വരെ ആ ഒരു സമയത്തായിരിക്കും ഈ ഒരു വാട്ടരോഗം ഉണ്ടാവുന്നത്. പലപ്പോഴും നമ്മൾ കൃഷിഭവനിൽ നിന്ന് നല്ല ഇനം വിത്തുകളും തൈകളും ഒക്കെ വാങ്ങിക്കൊണ്ടുപോയി നടും. നട്ട് കുറച്ചൊന്നാവുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ വാടി വീഴുന്നത് പോലെ കാണാം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പെട്ടെന്ന് തന്നെ ചെടികൾ വാടി വീഴുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പിഴുത് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേരിൻ്റെ ഭാഗം ചീഞ്ഞിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ രോഗം ഉണ്ടാക്കുന്നത് ആരാന്ന് വെച്ചാൽ മണ്ണിലുള്ള ചില ഫംഗസുകളാണ്. അപ്പോൾ ഈ ഫംഗസുകളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അസുഖം വരാതിരിക്കും. അതായത് ചെടികളെ നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു അസുഖം വരാതെ രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു 2-3 ആഴ്ച സമയം നട്ട് രണ്ടാഴ്ച സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ വലുതായിട്ട് ഈ ഒരു അസുഖം ബാധിക്കില്ല, വഴുതനയെ ഈ ഒരു അസുഖം ബാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കുറച്ച് സമയം, അതായത് നമ്മൾ നട്ട് കുറച്ചൊരു 2-3 ആഴ്ച ചെടിയെ നന്നായിട്ട് പരിപാലിക്കണം. അപ്പോൾ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന സ്ഥലം, ആ സ്ഥലം നന്നായിട്ട് സൂര്യപ്രകാശം കൊള്ളിക്കണം. സൂര്യപ്രകാശം കൊള്ളിക്കുമ്പം അതിൽ നമ്മൾ ഒരു 250 ഗേജ് കട്ടിയുള്ള പോളിത്തീൻ ഷീറ്റ്, അതായത് ക്ലിയർ ആയിട്ടുള്ള പോളിത്തീൻ ഷീറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എവിടെയാണോ നമ്മൾ തടം ഒരുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ തടം ഒരുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഈ ഒരു ഷീറ്റ് വിരിച്ചിടുക. അപ്പോൾ വിരിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നന്നായിട്ട് കിളച്ച് കട്ടയൊക്കെ ഉടയ്ക്കണം. എന്നിട്ട് നന്നായിട്ട് വെള്ളം നനയ്ക്കണം. അപ്പോൾ നല്ല നന കൊടുക്കുക, നന്നായിട്ട് കിളച്ചൊരുക്കുക. എന്നിട്ട് ഇത് രണ്ടും ചെയ്തതിന് ശേഷം 250 ഗേജ് കട്ടിയുള്ള പോളിത്തീൻ ഷീറ്റ്, ക്ലിയർ ആയിട്ടുള്ള പോളിത്തീൻ ഷീറ്റ് വിരിക്കുക. വിരിച്ചിട്ട് 4 സൈഡും നന്നായിട്ട് മണ്ണിൻ്റെ അടിയിൽ ആക്കി കൊടുക്കണം. അതായത് ഒരു കാരണവശാലും എയറേഷൻ പാടില്ല. അപ്പം വെള്ളം ഇതിനകത്ത് നിന്ന് ആവിയായിട്ട് അതിൻ്റെ മണ്ണിൻ്റെ ടെമ്പറേച്ചർ കൂട്ടണം. അങ്ങനെ ടെമ്പറേച്ചർ കൂടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആ മണ്ണിലുള്ള രോഗാണുക്കൾ, കീടങ്ങളുടെ മുട്ടയുണ്ടെങ്കിൽ അത്, പിന്നെ കീടങ്ങളുടെ പ്യൂപ്പ ഉണ്ടെങ്കിൽ അത്, പിന്നെ നിമവിരകൾ, ഇതെല്ലാം ചത്തുപോകും. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് കുറേ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു മാർഗമാണ് ഇപ്പം ഈ പറഞ്ഞത്. അപ്പോൾ ഈ പ്രക്രിയയെ നമ്മൾ പറയുന്നതാണ് സോയിൽ സോളറൈസേഷൻ എന്നുള്ളത്. ഇങ്ങനെ കവറ് മൂടിയിടുന്ന പ്രക്രിയ ഒരു മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതായത് ഒരിക്കൽ മൂടിക്കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് മാത്രമേ അത് മാറ്റാവൂ. ആ കവറ് മാറ്റിയിട്ട് തൈകൾ നടാവൂ. അതിപ്പോൾ ഏത് പച്ചക്കറി തൈയാണെങ്കിലും ഈ ഒരു പ്രക്രിയ ചെയ്തിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ചെറിയ തൈ പരുവത്തിൽ വരുന്ന അസുഖങ്ങളെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇങ്ങനെ സൂര്യതാപീകരണം നടത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാമ്പിംഗ് ഓഫ് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ പോട്രേകളിൽ വിത്ത് നടുന്ന സമയത്ത് സ്യൂഡോമോണസുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്യൂഡോമോണസ് ഒരു സ്പൂണ്, ഇപ്പോൾ ഒരു സ്പൂണ് വിത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ ഒരു സ്പൂണിൽ തന്നെ സ്യൂഡോമോണസിൻ്റെ ഒരു സ്ലറി കുറച്ച്, അതായത് സ്യൂഡോമോണസ് കുറച്ച് വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാക്കുക. എന്നിട്ട് അതിലേക്ക് ഈ വിത്തും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഓരോ വിത്ത് വീതം ഓരോ പോട്രയിലും നിറയ്ക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ മുളച്ച് വരുന്ന സമയത്തുള്ള ഡാമ്പിങ് ഓഫ് തടയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി എന്താ, ഇത് പറിച്ച് നടുമ്പോഴുള്ള ഡാമ്പിങ് ഓഫാണ് അടുത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ളത്. അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പോട്രയിൽ നിന്ന് തൈകൾ പറിച്ച് നടുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് സ്യൂഡോമോണസ് ഒരു 30 ഗ്രാം ഒരു 100 ml വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതും ഒരു കുഴമ്പ് രൂപത്തിലാക്കി വയ്ക്കുക. ഭയങ്കര കുഴമ്പല്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു സ്ലറി പോലെ ആക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ തൈകൾ, വഴുതനയുടെ തൈകൾ മുക്കി വയ്ക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കി വെച്ച ശേഷം നടുകയാണെന്നുണ്ടെങ്കിൽ തൈകൾ നട്ടതിന് ശേഷമുള്ള ഡാമ്പിങ് ഓഫ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ സ്യൂഡോമോണസ് ഭയങ്കര എഫക്റ്റീവാണ്. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സ്യൂഡോമോണസിൻ്റെ കാലാവധി 6 മാസത്തിനുള്ളിൽ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞോ ഇല്ലയോ എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. കഴിയുന്നതും സ്യൂഡോമോണസ്, ട്രൈക്കോഡെർമ മുതലായ സാധനങ്ങൾ നമ്മൾ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതിന് എത്ര കണ്ട് വിശ്വാസ്യത ഉണ്ടാകുമെന്നുള്ളത് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വിത്ത് നടുമ്പോഴത്തേക്ക് എന്താണ് ശ്രദ്ധിക്കാനുള്ളതെന്നും പറഞ്ഞു, തൈകൾ നടുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നും പറഞ്ഞു. നട്ടൊരു 2 ആഴ്ചത്തേക്കുള്ള കവറേജ് നമുക്കിപ്പോൾ കിട്ടി. ഇനി അടുത്ത 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും, അതായത് നട്ട് 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ പ്രൊട്ടക്ഷൻ പോയി. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അത് ഒന്ന്. ഈ ഡാമ്പിങ് ഓഫിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, അത് ബാക്ടീരിയൽ വിൽറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു അസുഖമുണ്ട്, അതിനെ കൺട്രോൾ ചെയ്യാൻ കൂടിയാണ് സ്യൂഡോമോണസ് തടത്തിൽ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയണത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് പറയുമ്പോഴത്തേക്ക് ആകെ കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ പച്ചക്കറി നടാനുള്ള ബെസ്റ്റ് സമയമായിട്ടുള്ള വേനൽക്കാലം വരാനിരിക്കുന്ന സ്ഥിതിക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.